പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്ന് കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളിൽ പങ്കില്ലെന്ന പാകിസ്ഥാന്റെ നിലപാട് പതിവ് വാദം മാത്രമാണെന്നും ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. ഭീകരർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകുന്നുണ്ട്. എല്ലാ ഉത്തരവാദിത്തങ്ങളും പാകിസ്ഥാൻ നിഷേധിക്കുന്നതാണ് പതിവെങ്കിലും പിന്നീട് വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഇടപെടൽ സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിടാറുണ്ട് എന്നുമായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ സംഭവത്തിനു ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ഇത്തവണ പാകിസ്ഥാന് അതിനേക്കാൾ ശക്തമായി തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശക്തമായ സൈനിക നീക്കം ഒഴിവാക്കാൻ കഴിയില്ലെന്നും തരൂർ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു നടപടി രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എന്തായിരിക്കുമെന്ന്, എവിടെയായിരിക്കുമെന്നും എപ്പോൾ ആയിരിക്കുമെന്നും ആർക്കും അറിയില്ല. പക്ഷെ പ്രതികരണം ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നുമാണ് ശശി തരൂർ പറഞ്ഞത്. പഹൽഗാമിൽ രഹസ്യാന്വേഷണ വീഴ്ച ഉണ്ടായിട്ടുണ്ടാകാം, എന്നാൽ അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇത്. രഹസ്യാന്വേഷണം ഉൾപ്പെടെയുള്ള പ്രതിരോധത്തിൽ ഒരു രാജ്യത്തിനും നൂറ് ശതമാനം കുറ്റമറ്റ സംവിധാനം ഉണ്ടാകില്ല. വീഴ്ച പിന്നീട് പരിശോധിക്കാം, ഇപ്പോൾ വേണ്ടത് ഇടപെടലാണ് എന്നും തരൂർ പറയുന്നു. ഇസ്രയേലിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനെക്കുറിച്ചുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ പ്രതികരണത്തെ വെറും വാക്കായി മാത്രമേ കാണാനാകൂ എന്നും തരൂർ പറയുന്നു. ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടായാൽ അതിന്റെ ഏറ്റവും വലിയ ദുരിതം നേരിടുക പാകിസ്ഥാൻ തന്നെയായിരിക്കുമെന്നും തരൂർ പ്രതികരിച്ചു.